ഹായ് ഫ്രണ്ട്സ്, 1 ഏക്കർ 14 സെൻറ് സ്ഥലം, അതും വെറും 60 ലക്ഷം രൂപയ്ക്ക്. അതിൻ്റെ കൂടെ ഈ ഒരു വീടും നല്ലൊരു കിണർ എന്ന് പറഞ്ഞാൽ കരിങ്കല്ലിലൊക്കെ കെട്ടി അടിപൊളിയാക്കിയൊരു പൊളി കിണറാണ് കേട്ടോ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വാഹനം, ഇലക്ട്രിസിറ്റി, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 60 ലക്ഷം രൂപ, അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ആയുർവേദിക് സെൻറ്റർ തുടങ്ങാനോ അല്ലെങ്കിൽ ചെറിയൊരു ഹട്ട് തുടങ്ങാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അവധിക്കാല സ്റ്റേ തുടങ്ങാനൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവല്ലാമലയിലാണ്. എല്ലാ സൗകര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് 9048128788. ഒന്നിക്കൽ കൂടി പറയാം, 9048128788 എന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അടിപൊളി ഒരു പ്രോപ്പർട്ടി കണ്ടില്ല, നല്ല രസമുള്ളൊരു വീടാണ്. കുറച്ച് വർക്കൊക്കെ ഉണ്ട്, 60 ലക്ഷം രൂപയേ വരുന്നുള്ളൂ. അത്യാവശ്യം ബാക്കൊക്കെ ഉള്ള, ഉള്ളിൽ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ള പണ്ട് കാലങ്ങളിലുള്ള വീടാണല്ലോ. അപ്പോൾ അതിൻ്റേതായ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു ആംബിയൻസുമാണ്. വലിയ സൗണ്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ഏരിയ ആണ്. പിന്നെ ശല്യങ്ങളില്ല, അങ്ങനത്തെ ആളുകളുടെ വലിയ ബുദ്ധിമുട്ടോ ക്രൗഡോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ഏരിയയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. 1 ഏക്കർ 14 സെൻറ് സ്ഥലമാണ്, 60 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി വിറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. വിളിക്കുന്നവർ വളരെ പെട്ടെന്ന് തന്നെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ. വീട് കണ്ടല്ലോ, നല്ലൊരു വീടാട്ടോ. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുണ്ട്, ചെറിയ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.